ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നെല്ലിക്കപ്പാറയാണ്. കുറച്ച് എക്സ്പ്ലോർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ കൂടെ വന്ന പയ്യന്മാരെ വേറെ ഒന്നും മാറിപ്പോയി. പക്ഷെ ഇപ്പൊ നമ്മള് കുറച്ച് ഫിഷിങ്ങിനും അടിച്ചു പൊളിക്കാൻ വേണ്ടി ദാണ്ട കൂട്ടുകാർ ആനന്ദ ഇറങ്ങിയിരിക്കുകയാണ് വെള്ളത്തിലോട്ട്.
സ്പോട്ട് എങ്ങനെയുണ്ട്? ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്ന പേപ്പാറ ഡാമിന്റെ ബാക്ക് സൈഡ് അല്ലടാ?
ഓ, ഡാമിന്റെ ബാക്ക് സൈഡ്.
ബാക്ക് സൈഡാണേ. നമ്മളിന്ന് എന്താടാ മറ്റേ സ്ഥലത്തിന്റെ പേര് പറഞ്ഞേ?
എവിടാ?
നമ്മളിന്ന് വരാൻ വേണ്ടി നിന്ന സ്ഥലം ചാത്തങ്കോട് സ്ഥലത്ത് വരാൻ വേണ്ടി ഇന്നാണ്.
ചാത്തങ്കോട്.
പിന്നെ നമ്മളിവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അവരെ വഴിക്ക് പോയി, നമ്മൾ നമ്മുടെ വഴിക്ക് പോയി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയാണ് ഇനി നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനായിട്ടിരിക്കുന്നത്. പിന്നെ എന്തായാലും ഇവിടെ കുറച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് ഇന്നത്തെ സൺഡേ നമുക്ക് ഇവിടെ തീർക്കാന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. തണുപ്പുണ്ടോ?
അടിപൊളി തണുപ്പുണ്ട്.
തണുപ്പുണ്ടല്ലേ?
ഓ
ഇത് കാണുന്ന എല്ലാം അതിന്റെ മോളാണ് അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടം അല്ലേടാ?
പിന്നെ
ആ കാണാം, ഇതിന്റെ മുകളിലാണ് അഗസ്ത്യാർകൂടമൊക്കെ വരുന്ന പേപ്പാറ ഡാമിന്റെ വിഷ്വൽസ്. അയ്യോ നിന്റെ 2x ഇതോ സെറ്റടാ. നോക്കിയാണ് കടൽക്കാക്കൾ, ഫുള്ള് കടൽക്കാക്കൾ പറന്നുകൊണ്ടിരിക്കണം. അടിപൊളിയാട്ടാ അത്. ഒരു കുളി കുളിക്കല്ലടാ.
ഗായ്സ്, കുളിക്കാൻ പോകുന്നു guys.
നീ ഇറങ്ങല്ലേ?
Let's enjoy. Karthik Jayan, come on.
കുട്ടി ഇറങ്ങല്ലേ? നീ ഇറങ്ങല്ലേ? നമുക്കിറങ്ങാം. ആഴുണ്ടോടാ?
അല്ല,
ആഴുണ്ടോ അളിയാ?
ഇവിടെ തന്നെ ഇത്ര ആഴുണ്ട്.
ആഴുണ്ടല്ലേ?
ഇത്ര ആഴുണ്ട് ഇവിടെ തന്നെ.
ചരിവാണ്ടാ, മറ്റേ ചരിവ് പോലെയാണ്.
തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ, ഇവിടെ നിന്ന് നേരെ, ഇവിടെ ഇങ്ങനെ നേരെ താഴോട്ടാണ് ചരിവ്, സ്ലോപ്പ്.
ചരിഞ്ഞിങ്ങനെ പോകും സ്ലോപ്പ് പോലെ.
ഇത് നമ്മൾ വെള്ളമില്ലാത്ത സമയത്തോടെ വന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ? തണുപ്പുണ്ടാടേ? ഇറങ്ങിയൊരു കുളി കുളിക്കാല്ലേ? ഇറങ്ങിയൊരു കുളി കുളി മുങ്ങളിയാ. അപ്പൊ കുറച്ച് കുളികളൊക്കെ കാണാം.
മുക്കളിയാ ഫോണ് വെള്ളത്തില്.
അത് ഇതുണ്ടാ, മുക്കി കഴിഞ്ഞ സീനാവും. ചെറിയ ക്രാക്ക് ഉണ്ട്, അതാണ് സീന്.
അല്ലേ?
കറക്റ്റ് ആ ബോണക്കാട് ആ മല കറക്റ്റായിട്ട് ഇത് അഗസ്ത്യരോടൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇവിടെ നല്ല വിഷ്വലായിട്ട് ഫോണിൽ എങ്ങനെ അറിയുന്ന പറയാൻ പറ്റില്ല, എന്തായാലും നല്ല രീതി കാണാൻ പറ്റുന്നുണ്ടേ.
ഇവിടെ കാലത്തല്ല ഇവിടെ മുതലാക്കി.
കാലത്തല്ലേ? ഇതിപ്പോ നിലവിൽ എത്ര വർഷമാടാ?
ഇതിപ്പോ ഒരു 2 വർഷം.
2 വർഷം.
വർഷം
2 വർഷമായിട്ട്,
ഞാൻ വാങ്ങിച്ചില്ല, നീ വാങ്ങിച്ചോ?
ഇല്ല ഇല്ല, 1.5 വർഷം.
2 വർഷമായിട്ട് ചെരുവിരി കഴിക്കാണ്. ഒക്കെ കഴിവ് വൃത്തിയാക്കി. അപ്പോ
അതിൽ കൂടുതലായി ഞാൻ വാങ്ങിച്ചിട്ട്.
എത്ര മെനങ്ങ എടുത്തു ഷോറൂമിൽ.
എന്റേതൊക്കെ നോക്കിയാണ്. എന്റേത് കുറച്ച് നാളായി. പക്ഷേ ഇതെത്ര നാളായി അളിയാ? ഫുള്ള് ക്രോക്സ് ആണല്ലോടാ. ഇതെത്ര നാളായി?
ഇത് കുറച്ചാളാളേ, ഒരു വർഷം, ഒന്നൊന്നര വർഷം.
1.5 വർഷമായിട്ട് ഇടൂല, ഇടേ ഇല്ല. അപ്പൊ 1.5 വർഷം, ഇതൊരു 10 വർഷമായിരിക്കും അല്ലേ? ഇറങ്ങി കുളിയളിയാ? ഇറങ്ങണോ വേണ്ടെന്നാണ് ഞാനും ആലോചിക്കുന്നത്. നല്ല തണുപ്പ്.
കുട്ടു ക്യാമറ എടുത്ത് എന്താ കുട്ടു ക്യാമറ കാണുമ്പോ പേടിയാ?
ക്യാമറ കാണുമ്പോ ചെറുക്കൻ നാണ.
നാം വന്നോടാ.
ഈ ഫ്രഷ്
G fresh,
നമ്മളെ ക്യാമറ ഈ ഫ്രഷ്.
G fresh,
അതെ.
G fresh.
അയ്യോ അയ്യോ. എന്നിട്ട് ഇങ്ങനെ ചിരി. അയ്യോ അയ്യോ. ഗൈസ്, അപ്പൊ ഇന്നത്തെ ഒരു കുളിയും കുളിച്ച് ഇന്നത്തെ പരിപാടി എൻഡ്.
എനിക്ക് 10,000 അവന് 10,000.
ആരുണ്ടളിയാ?
ഓ, എല്ലാരും ഉണ്ടോ?
ആരുണ്ടല്ലേ? അപ്പോ
ആ, അങ്ങനെ പോണ്ട, നീന്തി പോടാ.
നീന്തി പോ, നീന്തി പോ, നീന്തി പോ.
ഗൈസ്, അപ്പോ എങ്ങനെയുണ്ടല്ലേ സ്പോട്ട്? നല്ല ആളുണ്ടേ.
നല്ല ഉണ്ട്.
നീന്താ അറിയാത്തവരൊന്നും ആരും ഇറങ്ങരുത്, കൺഫേം ആയിട്ട് ഡെഡ് ആണ്.
ചാവും.
ആരും ഇറങ്ങരുത് നീന്താ അറിയാത്തവര്. നോ. ഗൈസ്, നല്ല ബോണക്കാട് അഗസ്ത്യാർകൂടം വനത്തിന്റെ താഴെയുള്ള ഡാമിന്റെ താഴെ കിടന്ന് ഒരന്യായ കുളി. ഹോ, നാട്ടിലെ സ്വർഗം തന്നെയല്ലേ?
പിന്നെ.
നാട്ടിലെ സ്വർഗമല്ലേ? ഹോ, ഒരു ഞായറാഴ്ച എല്ലാരും ഉണ്ടെങ്കി പിന്നെ വേറെ എന്തോ വേണം അവിടെ. അയ്യോ, നല്ല ആളുണ്ടോ ഇവിടെ?
അവിടെ പോകും. ഈ ഞായറാഴ്ച.
അപ്പോ ഇന്നത്തെ പരിപാടി തന്നെയാണ്. നമ്മളൊരു കുളിയെ കുളിച്ച് പോവേണമെന്ന് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് ഇന്ന്. പക്ഷെ എന്തായാലും നിങ്ങളെല്ലാവരും വന്ന് ട്രൈ ചെയ്യണേ. ഇവിടെ ഈ പേപ്പാറ ഡാമിന്റെ ഇവർ ഇവിടെ കയാക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇവിടെയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നല്ല സ്പേസ് ഉണ്ട്. കയാക്കിംഗ് ഒക്കെ ചെയ്യാൻ അടിപൊളിയായിരിക്കും. പെർ ഹെഡ് ഒരു സാധനം ഇറക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു 400 രൂപയ്ക്ക് കൊടുത്താലും വന്ന ആൾക്കാരൊക്കെ ഒന്ന് ചെയ്തോളും. പക്ഷെ അവരെന്താണെന്തോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതൊക്കെ ചെയ്തിരുന്നെങ്കിലും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ചത്തെ പരിപാടികളും കഴിഞ്ഞു. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.